SHAFI PARAMBIL MPയെ തീർക്കാൻ വടകരയിൽ ഒരു ക്രിമിനൽ പോലീസുകാരനെ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള ചില വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. വടകരയിലെ MP എവിടെയുണ്ടെങ്കിലും പ്രശ്നമുണ്ടായാൽ തീർത്ത് കളയണമെന്ന നിർദ്ദേശത്തോടെ വടകരയിൽ ഒരു പോലീസുകാരനെ നിർത്തി ഓപ്പറേഷൻ നടത്തുകയായിരുന്നു. ഷാഫി പറമ്പിൽ MPക്കു നേരെ നടത്തിയ വധശ്രമങ്ങൾക്കെതിരെ രണ്ട് തരത്തിലാണ് അതുകൊണ്ട് തന്നെ പരാതി നൽകിയിരിക്കുന്നത്. ഒന്ന് കേരളത്തിലെ DGPക്ക്, മറ്റൊന്ന് പാർലമെന്റിന്റെ പ്രിവിലേജ് കമ്മിറ്റിക്ക്. രാജ്യത്തെ ഒരു പാർലമെന്റ് അംഗത്തിനെതിരെയാണ് ഇത്രയും ക്രൂരമായ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. അതും വ്യക്തമായ വധശ്രമം എന്ന് തന്നെ പറയാം. എന്നാൽ ആദ്യം തന്നെ കേരളത്തിന്റെ DGPക്ക് മർദ്ദനമേറ്റ ഈ സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് പരാതി നൽകിയത്. ഒരുപക്ഷേ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കാം ആ പരാതി എടുത്ത് അങ്ങനെ തന്നെ DGP ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു. അതുകൊണ്ടായിരിക്കാം ഇതുവരെ ഒരു നടപടിയും അതിലുണ്ടായിട്ടില്ല. എന്നാൽ പാർലമെന്റിന്റെ പ്രിവിലേജ് കമ്മിറ്റിക്ക് ഷാഫി പറമ്പിൽ MP പരാതി നൽകിയത് അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും അതിവേഗം പുരോഗമിക്കുകയാണ്. അവർ ഉടൻ തന്നെ കേരളത്തിലെത്തും. കേരളത്തിലെ ആഭ്യന്തര വകുപ്പും പോലീസും ഇപ്പോൾ കള്ളന്മാരുടേതായി മാറിയിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ല. കക്കാനും മോഷ്ടിക്കാനും അറിയുന്നവരും അതിൻ്റെ ഒരു പങ്ക് അങ്ങ് വീട്ടിലെത്തിക്കാനും തയ്യാറായുള്ളവർക്ക് മാത്രമേ സംരക്ഷണം നൽകൂ എന്ന ഉറച്ച തീരുമാനത്തിലാണ് സർക്കാരുള്ളത്. അതുകൊണ്ട് തന്നെ പാർലമെന്റ് കമ്മിറ്റി ഇവിടെ എത്തിയാൽ DGPക്ക് നന്നായി കിട്ടുമെന്നുള്ളതും ഉറപ്പിച്ചിരിക്കുന്നു. ഷാഫിയുടെ പരാതി ശ്രദ്ധിക്കാൻ കേരളം ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് പാർലമെന്റ് പ്രത്യേകം നോട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷെ കേന്ദ്രത്തിൽ നിന്നും, അതായത് പാർലമെന്റിൽ നിന്നും വരുന്നത് വലിയ പണിയാണ് എന്ന് ഉറപ്പായതോടെ CPM ഗുണ്ടയായ പോലീസുകാരന് സംഭവം പിടികിട്ടിയിട്ടുണ്ട്. MP കാണിച്ച ചിത്രത്തിലുള്ളത് താൻ തന്നെ ആണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. എങ്കിലും MPക്ക് മർദ്ദനമേൽക്കുമ്പോൾ അവിടെ ഞാൻ ഉണ്ടായിരുന്നില്ല എന്നാണ് അഭിലാഷ് ഡേവിഡ് എന്ന പോലീസുകാരൻ ഇപ്പോൾ കേണപേക്ഷിക്കുന്നത്. അതായത് പാർലമെന്റ് കമ്മിറ്റി തനിക്ക് നേരെ വന്നാൽ രക്ഷയില്ല എന്നും പണി പോകുമെന്നും ഉറപ്പിക്കുന്ന ഗുണ്ടാ പോലീസുകാരൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തതിനെ അത്ര വലിയ കാര്യമായി കാണുന്നേയില്ല. പരാതിയെക്കുറിച്ച് ഞാൻ മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്നും അന്വേഷണം വരുമ്പോൾ കണ്ടോളാം, മറുപടി കൊടുക്കാമെന്നും അഭിലാഷ് ഡേവിഡ് ധൈര്യസമേതം പറയുകയാണ്. അത് കേരളത്തിന്റെ സർക്കാർ ഈ ഗുണ്ടകൾക്ക് കൊടുക്കുന്ന സംരക്ഷണത്തിന്റെ ബലത്തിൽ തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. എന്നാൽ പാർലമെന്റിൽ നിന്നും വരുന്ന അന്വേഷണത്തെ പേടിക്കുന്ന ഈ പോലീസ് ഗുണ്ട വലിയ അങ്കലാപ്പിലാണിപ്പോൾ. ഇതിന് കാരണമുണ്ട്. അതായത് ഗുണ്ടകളുടെ ഉറ്റ ചങ്ങാതിയാണ് ഈ അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന പോലീസുകാരൻ. 2022 തിരുവനന്തപുരം പേട്ടയിൽ ഗുണ്ട ആക്രമണത്തിന് പിന്നാലെയാണ് അഭിലാഷിനും 3 DYSPക്കുമെതിരെ ഗുണ്ടാബന്ധം സംബന്ധിച്ച് വലിയ ആരോപണം വന്നത്.
അന്ന് റെയിൽവേ ഇൻസ്പെക്ടർ ആയിരിക്കെയാണ് ഈ ആരോപണം. അതുകൂടാതെ ശ്രീകാര്യം സ്റ്റേഷൻ ഹൗസ് ഓഫീസറായി പ്രവർത്തിച്ചു വരുമ്പോൾ ഒരു ലൈംഗിക പീഡനം സംബന്ധിച്ച ഇരയുടെ പരാതി വന്നപ്പോൾ അതിൽ കേസെടുക്കാൻ അഭിലാഷ് തയ്യാറായില്ല എന്നുള്ളതും പറയുന്നുണ്ട് വ്യക്തമായി. അങ്ങനെ നിരന്തരം സമാധാനം തകർക്കുകയും പ്രതികൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു ക്രിമിനലാണ് അഭിലാഷ് ഡേവിഡ് എന്ന പോലീസുകാരനെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയാണ് ആഭ്യന്തര വകുപ്പും അതുപോലെ പാർലമെന്റും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതേ തുടർന്ന് പിരിച്ചുവിടാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് അന്നത്തെ Thiruvananthapuram city police commissioner CH Nagaraju 2023 ജനുവരി 23-ന് നോട്ടീസ് അയച്ചതാണ് ഈ പോലീസ് ഗുണ്ടക്കെതിരെ. ഈ രണ്ട് പരാതിയിലും 22 മാസം സസ്പെൻഷൻ നേരിട്ട ശേഷം സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു അഭിലാഷ് ഡേവിഡ് ചെയ്തത്. കൂടാതെ അദ്ദേഹത്തിന്റെ മാതാവ് മുഖ്യമന്ത്രിക്ക് ഒരു പരാതിയും നൽകി. ഇതൊക്കെ പരിഗണിച്ചാണ് ആഭ്യന്തര വകുപ്പ് പിന്നീട് ഈ നടപടി തന്നെ ഇല്ലാതാക്കിയത്. രണ്ട് ഇൻക്രിമെന്റ് ഒന്നായി കുറച്ച ശേഷം തിരുവനന്തപുരത്തിന് പുറത്ത് നിയമിക്കണമെന്നൊരു വ്യവസ്ഥയോടെയായിരുന്നു അന്ന് പിരിച്ചുവിടൽ ഒഴിവാക്കി 2024 നവംബർ 27-ന് അഭിലാഷ് പോലീസിനെ സർവീസിൽ തിരിച്ചെടുത്തത്. സത്യത്തിൽ CPM-ന് പറ്റിയ ഒരു പോലീസ് ഗുണ്ടയായി അയാളെ നിയമിക്കുകയായിരുന്നു. അതിൻ്റെ പിന്നാമ്പുറങ്ങൾ അറിയുമ്പോഴാണ് അത്ഭുതപ്പെടുത്തുന്നത്. അതായത് CPM-ന്റെ യോഗത്തിൽ മുഴുവൻ ചർച്ചയായ ഒരു സംഭവമുണ്ട്. അതിങ്ങനെയാണ്: ഈ ഷാഫി പറമ്പിൽ എന്ന നേതാവ് CPM-നെ പൂർണ്ണമായും തകർക്കാൻ കഴിയുന്ന ഒരു നേതാവാണ്. കേരളത്തിലെ യുവാക്കളെ മുഴുവൻ ആകർഷിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. അത് CPM-ന്റെ പാർട്ടി ഗ്രാമങ്ങളെയും പോലും തകർത്തുകൊണ്ടിരിക്കുന്നു ഷാഫി പറമ്പിൽ. CPM-ന്റെ അഭിമാനമായി കണ്ട വടകരയിൽ വന്ന് തലശ്ശേരിയും കൂത്തുപറമ്പും ഒഞ്ചിയവും പേരാമ്പ്രയും അടക്കമുള്ള പാർട്ടി ഗ്രാമങ്ങളെല്ലാം പിടിച്ചെടുത്തു കഴിഞ്ഞു ഷാഫി പറമ്പിൽ. അതുകൊണ്ട് ഇങ്ങനെയുള്ള എതിരാളികളെ സാധാരണയായി CPM ചെയ്യാറുള്ളത് TP ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ കണ്ടതുപോലെ അങ്ങ് തീർത്ത് കളയണമായിരുന്നു എന്നുള്ള തീരുമാനം. ആ തീരുമാനം CPM-ന് നടപ്പിലാക്കാൻ കുറച്ച് വൈകിപ്പോയി, അല്ലെങ്കിൽ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടു. വടകരയിൽ നടു റോഡിൽ വെച്ച് കൊല്ലാൻ വന്നവരെ ഷാഫി തന്നെ ഓടിച്ചു വിട്ടു. പിന്നീട് വാർത്തകളിലൊക്കെ തേജോവധം ചെയ്തുകൊണ്ടേയിരുന്നു. അതിനുശേഷമാണ് വളരെ ആസൂത്രണത്തോടെ പേരാമ്പ്രയിൽ വെച്ച് തല കടിച്ചു കൊല്ലാൻ പദ്ധതിയിട്ടത്. അതും ചെറിയ വ്യത്യാസത്തിൽ പാളിപ്പോയി. ഇതിനെല്ലാം വേണ്ടി, ഈ കുറ്റകൃത്യങ്ങളെല്ലാം നടത്താൻ വേണ്ടിയായിരുന്നു അഭിലാഷ് ഡേവിഡ് എന്ന പോലീസ് ഗുണ്ടയെ തിരുവനന്തപുരത്ത് നിന്ന് വടകരയിൽ കൊണ്ടുവന്ന് നിർത്തിയത് എന്നാണ് അറിയുന്നത്. ഷാഫിയുടെ മണ്ഡലമായതുകൊണ്ട് ഏത് സമയത്തും ആക്രമിക്കാൻ അവസരം കിട്ടും, ഇത് ആഭ്യന്തര വകുപ്പിന്റെ അറിവോടെയാണ് എന്നും കരുതുന്നവരുണ്ട്. അതുകൊണ്ടാണ് DGP പോലും ഒരു MP-യുടെ പരാതിയിൽ കേസെടുക്കാതെ മാറി നിൽക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, പണി പാർലമെന്റ് കൊടുക്കും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ. മാത്രമല്ല, ഭരണം മാറാനും ഇനി കൂടുതൽ സമയമില്ല. ആ പോലീസുകാരൻ ഏതായാലും നറുക്കു വീണു എന്നുള്ളതാണ് ചുരുക്കം.